പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് പള്ളിക്കര സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. അനുബന്ധ ചടങ്ങുകളോടെ നടത്തിയ പരിപാടി മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
സർക്കാരിനെ ജനങ്ങൾ വിലയിരുത്തുന്നത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിലാണെന്നും വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുവിതരണം, പശ്ചാത്തല വികസനം എന്നീ മേഖലകൾക്കെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ ഇടതു സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും ഉദുമ മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു പറഞ്ഞു. പള്ളിക്കര ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് പള്ളിക്കര സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിലെ മുഖ്യമന്ത്രിയാണ്. പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിലെ ഒരു മന്ത്രിയാണ്. ഇതാ ഒരു മന്ത്രിയാണ് ഇരിക്കുന്നത്. ഈ മന്ത്രിമാരെല്ലാം കൂടിയിട്ടാണ് ഇവിടെ ഭരിക്കുന്നത്. ഇവിടെ പ്രതിപക്ഷമില്ല, അതാ പ്രത്യേകത. അവിടെ പ്രതിപക്ഷമുണ്ട് അസംബ്ലിയിലും പാർലമെന്റിലും. ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഏറ്റവും നല്ല നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടുപോകുക. അക്കാര്യത്തിൽ പള്ളിക്കര പഞ്ചായത്ത് വൻ വിജയമായിരുന്നു. കുമാരന്റെ നേതൃത്വത്തിൽ 5 കൊല്ലം നന്നായി കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടുപോയി. വലിയൊരാഗ്രഹമാണ് ഈ പഴകിയ ഓഫീസ് കെട്ടിടം മാറ്റുക എന്നത്. സിആർസെഡിൽ കുടുങ്ങിപ്പോയി, കുറേ കാലം അങ്ങനെ പോയി. ഒടുവിൽ അത് അംഗീകാരം കിട്ടി. ഇപ്പോൾ ഇരുപത്തി അല്ല മൂന്നാം തീയതി, അല്ല, 30-ാം തീയതി രാജേഷ് മന്ത്രി തറക്കല്ലിടുകയാണ് 2 മണിക്ക്. അത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൊല്ലം കൊണ്ട് മനോഹരമായ ആധുനിക സൗകര്യത്തോടു കൂടിയ ഒരു ഓഫീസ് കെട്ടിടം കൂടി പള്ളിക്കര പഞ്ചായത്തിൽ വേണം. അടുത്ത തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ പഞ്ചായത്തിൽ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരണമെന്നുകൂടി പറഞ്ഞുകൊണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ അധ്യക്ഷനായി. മുൻ എംഎൽഎ കെ കുഞ്ഞിരാമൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ വികസന രേഖ പ്രകാശനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ മണികണ്ഠൻ, പൊതുപ്രവർത്തകൻ ഇബ്രാഹിം പള്ളിപ്പുഴ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പി.വി. രാജേഷ് വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ചു. റിസോഴ്സ് പേഴ്സൺ സീന ആമുഖ ഭാഷണം നടത്തി. പരിപാടിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെ വീഡിയോയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്, ജില്ലയുടെ ചുമതലയുള്ള വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ എന്നിവരുടെ സന്ദേശവും പ്രദർശിപ്പിച്ചു. അനുബന്ധമായി നടത്തിയ ഫോട്ടോ പ്രദർശനം പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാസ്നിൻ വഹാബ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ മണികണ്ഠൻ, ക്ഷേമകാര്യ standing committee chairperson K V Jayasree, CDS chairperson M Sumathi, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീത, പള്ളിക്കര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് രവിവർമ്മൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാർ, ജീവനക്കാർ തുടങ്ങിയവർ വികസന സദസ്സിൽ പങ്കെടുത്തു. പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പരിപാടിയിൽ പ്രത്യേക ആദരവ് നൽകി. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി സൂരജ് സ്വാഗതവും കെ മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.